നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിലെ പല സ്ഥലങ്ങളിലും കാര്യമായി മഴ പെയ്യുന്നുണ്ട്. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ ഇന്നലെ പെയ്തത് കനത്ത മഴ തന്നെയായിരുന്നു. കനത്ത മഴയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലേക്കും വെള്ളം ഇരച്ചു കയറി. മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയരുകയാണ്. തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ അറിയിപ്പുണ്ട്. യാത്രയ്ക്ക് അതുകൊണ്ട് തന്നെ നിയന്ത്രണം തുടരുന്നു. മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് മൂലമറ്റം താഴ്വാരം കോളനിയിൽ തോടുകൾ കരകവിഞ്ഞൊഴുകി. മലങ്കര ഡാമിൻ്റെ നാല് ഷട്ടറുകൾ രണ്ട് മീറ്റർ വീതം തുറക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകി. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, കൊച്ചിയിൽ നിന്ന് അശ്വിൻ പാലാഴി എന്നിവർ തത്സമയം ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായി മോർണിംഗ് ഷോയിൽ ചേരുന്നു. ആദ്യം ഇടുക്കിയിലേക്ക് രാഹുൽ വിജയൻ ചേരുകയാണ്. Good morning Rahul Vijayan. യഥാർത്ഥത്തിൽ ഇടുക്കി, പ്രത്യേകിച്ച് മലയോര മേഖല, ഹൈറേഞ്ച് ഒരുപാട് ആളുകൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും അപകടങ്ങൾ പതി സംഭവിക്കാറുള്ള സ്ഥലങ്ങളാണ്. ഏറ്റവും ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ ഇടുക്കി ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിയിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്നുള്ള കാര്യം ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്, ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ കനത്ത മഴയിൽ വെള്ളം കയറിയ താഴ്വാരം കോളനിയിലാണ്. ഇന്ന് പുലർച്ചെ മഴ മാറുന്നതോടുകൂടി വെള്ളം എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. വീടുകളിൽ കയറിയ വെള്ളം എന്തായാലും ഇറങ്ങി. ആ വഴി ഈ വഴി ബ്ലോക്കായി കിടക്കുകയായിരുന്നു, ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ എന്തായാലും ജെ സി ബി കൊണ്ട് മാറ്റി അത് പുനഃസ്ഥാപിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുകയും ചെയ്യുന്നത്. സമാനമായ സ്ഥിതിയാണ് പുളിയന്മല തൊടുപുഴ സംസ്ഥാന പാതയിലുമുള്ളത്. വലിയ തരത്തിലുള്ള മണ്ണിടിച്ചിൽ ഇന്നലെ അവിടെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല രണ്ട് കാറിന് മുകളിലേക്കാണ് മണ്ണും മരവും കൂടെ ഒടിഞ്ഞു വീഴുകയും വലിയ അപകടം ഉണ്ടാവുകയും ചെയ്തത്. ആളുകൾക്ക് അപായം ഉണ്ടായില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യം തന്നെയായിരുന്നു. അതിന് പിന്നാലെ എന്തായാലും ആ റോഡ് ഭാഗികമായി തുറന്നു. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ആ ആളുകളെ കടത്തിവിടുന്ന രീതിയിലാണ് ഇപ്പോൾ തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ അത് അത് വഴിയുടെ ഗതാഗതം നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. കാരണം വലിയ അളവിലുള്ള പാറയും മണ്ണും ഇടിയാൻ പാകത്തിന് അവിടെ ഉണ്ട് എന്നുള്ളതും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്കുള്ള പ്രവേശനം വരെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ആരും അങ്ങോട്ടേക്ക് കടക്കാൻ പാടില്ല, ആ സ്ഥലത്ത് പോയി നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല നിലവിൽ നമ്മുടെ മലങ്കര ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ, നാല് ഷട്ടറുകൾ തുറന്നിരിക്കുകയാണ്. ഒരു മീറ്റർ വീതമാണ് ഉയർത്തിയിരിക്കുന്നത്. മഴ കനക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിലവിൽ ഇപ്പോൾ നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുന്നു. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് കൂടുതൽ മഴ കൂടി പെയ്താൽ ആ പുറത്തേക്ക് ഒഴുക്കുന്ന മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്ന അളവ് കൂട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തൊടുപുഴയാറിലേക്കാണ് കൂടുതൽ വെള്ളം ഒഴുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊടുപുഴയാറിന്റെയും മൂവാറ്റുപുഴയാറിന്റെയും തീരത്തുള്ളവർ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ആ പ്രദേശത്ത് ഇന്നലെ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ആ വെള്ളം വീടുകളിലേക്ക് ഒഴുകി കയറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് രണ്ട് ക്യാമ്പുകൾ തുറക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായത്. പക്ഷേ ആ ക്യാമ്പ് ഇപ്പോൾ ആ ക്യാമ്പിലുള്ളവർ വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി നിൽക്കുന്നു എന്നുള്ളതും അറിയാൻ കഴിയുന്നു. നമ്മൾ ഈ താഴ്വാരം കോളനിയിലുള്ള ആളുകൾ ഇവരോട് ചോദിക്കുകയാണെങ്കിൽ സമാനമായ അവസ്ഥ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. ഇപ്പോഴും വീണ്ടും ഒരു മഴ പെയ്തപ്പോൾ തന്നെ
ആ മഴ മഴ പെയ്തപ്പോൾ കാര്യമായിട്ടുണ്ടായിരുന്നു ഇന്നലെ.
ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഇപ്പം മരങ്ങളെല്ലാം കൂടി പാലം വീതി ഇല്ലാത്തതുകൊണ്ടും പിന്നെ പൊക്കം ഇല്ലാത്തതുകൊണ്ടും ഉള്ള പ്രശ്നങ്ങളാണ്. മരങ്ങളെല്ലാം കൂടി വന്നേച്ച് അടഞ്ഞിരിക്കുന്നതുകൊണ്ട് വെള്ളം റിട്ടേൺ തിരിച്ച് അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
എന്തായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ ഇന്നലെ ഈ സംഭവ സ്ഥലത്ത് സന്ദർശനം നടത്തിയിരുന്നു. കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളതാണ്. ആ, തോടിന്റെ ഇരുകരകളും കെട്ടിയിട്ടുണ്ട്. ഇനി വെള്ളം ഇങ്ങോട്ടേക്ക് കയറാതിരിക്കാൻ വേണ്ടിയുള്ള എന്ത് സംവിധാനമാണ് ചെയ്യേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൃത്യമായ ജാഗ്രത ഇടുക്കി ജില്ലയിൽ ആ, വേണം. ആ, രാത്രി യാത്ര ഉൾപ്പെടെ കർശനമായി ആ, നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ ആ, നമുക്ക് സ്വമേധയാ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റ ആ, ഈ വരാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറയുകയും ചെയ്തിരിക്കുന്നത്. S K.
Okay, thank you Rahul Vijayan. ഇപ്പോൾ ഒരു വാർത്ത മിഥില ബാലൻ കോഴിക്കോട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. താമരശ്ശേരിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിടിച്ച് അഞ്ചു പേർക്ക് പരിക്കേറ്റു. സംസ്ഥാന പാതയിൽ താമരശ്ശേരി മൃഗ ആശുപത്രിക്ക് സമീപം അർദ്ധരാത്രി ഇന്നലെയായിരുന്നു അപകടം. കോടഞ്ചേരി തെയ്യാപ്പാറ സ്വദേശി ആസ്ട്രോ, മൈക്കാവ് സ്വദേശികളായ ആൽബർട്ട്, ആൽവിൽ, ജിയോ, ബെയ്സിൽ എന്നിവർക്ക് പരിക്കേറ്റു. ബെയ്സിലിനെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റുള്ളവരെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവരെ എത്തിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി ലഭിക്കുന്ന വിവരം. ഇനി കോട്ടയത്തേക്ക് നമ്മൾ പോകുന്നു. ടോബി ജോൺസൺ നമുക്കൊപ്പം ചേരുകയാണ് നാഗമ്പടത്ത് നിന്ന്. Toby, good morning. Good good morning. കോട്ടയത്ത് അത്യാവശ്യം മഴ ഇപ്പോഴുണ്ടോ? എന്തൊക്കെയാണ് അവസ്ഥ? ഇടുക്കിയിലെ പോലെ ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ടോ? ഇടി എറണാകുളത്തും ഇടുക്കിയിലൊക്കെ അത്യാവശ്യം ഇടിവെട്ടി മഴ പെയ്യുകയാണ്.
S K N, good morning S K N. ഇന്നലെ തൊടുപുഴയിലും അതുപോലെ തന്നെ എറണാകുളത്തുമൊക്കെ ശക്തമായി മഴ പെയ്ത സമയത്ത് അതേ സമയത്ത് തന്നെ കോട്ടയത്തും അതിശക്തമായിട്ടുള്ള മഴ പെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈരാറ്റുപേട്ട, പാല തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മഴ വൈകുന്നേരത്തോടു കൂടി ശക്തമായി പെയ്തത്. അതിനുശേഷം കോട്ടയം നഗരത്തിലേക്കും അതിശക്തമായിട്ടുള്ള രീതിയിൽ മഴ പെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ മഴ തുടർന്ന് ഒരു ഒമ്പത് മണി പത്ത് മണി വരെ പോയി. അപ്പോഴാണ് കോട്ടയം മെഡിക്കൽ കോളേജിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ന്യൂറോ I സിയുവിന്റെ മുന്നിലിരുന്ന കുട്ടിരിപ്പുകാർക്കടക്കം വലിയ ബുദ്ധിമുട്ട്, ദുരിതമുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്നും കാണാൻ സാധിച്ചത്. എന്തായാലും ആ ഒരു മഴ പതിനൊന്ന് മണി വരെ തുടർന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ പാലാ നഗരത്തിൽ അടക്കം പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മിക്ക റോഡുകളിലും വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം വലിയ രീതിയിൽ ശക്തമായിട്ടുള്ള മഴയാണ് ഇന്നലെ പെയ്തത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം നാഗമ്പടം ഭാഗത്താണ്. അവിടുത്തെ കാഴ്ച നമുക്ക് കാണാം. മീനച്ചിലാറ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വെള്ളം ഇറങ്ങി തുടങ്ങുകയായിരുന്നു ഇന്നലെ. പക്ഷേ ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയെ തുടർന്ന് വെള്ളം ചില സ്ഥലങ്ങളിലെങ്കിലും കരയിലേക്ക് കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലാണ് കൂടുതൽ ദുരിതമെന്ന് പറയാതെ വയ്യ. കാരണം ഇതിനോടകം തന്നെ വെള്ളം പല സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴും വെള്ളം കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുപ്പത്തിയൊന്ന് കുടുംബങ്ങളെ മുപ്പത്തൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇതിനോടകം കോട്ടയത്ത് ആരംഭിച്ചിട്ടുള്ളത്. അഞ്ഞൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഈരാറ്റുപേട്ട പോലെയുള്ള പ്രദേശങ്ങളുടെ ഒരു പ്രദേശങ്ങളിൽ ശക്തമായി മഴ പെയ്യുന്നുണ്ട്. അതേ തുടർന്ന് വെള്ളക്കെട്ടുണ്ടാകുമെന്നാൽ ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അത്തരത്തിലുള്ളൊരു ഒരു ദുരിതമാണ് ഈ മലയോര മേഖലയിലുള്ളതെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോകാത്തൊരു അവസ്ഥയുണ്ട്. എല്ലാ മേഖലയിലും ദുരിതമുണ്ട് എന്നുള്ളൊരു വാർത്ത തന്നെയാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പങ്കുവെക്കാൻ സാധിക്കുന്നത്. രാവിലെ മഴ അല്പം മാറി നിൽക്കുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. വരും മണിക്കൂറുകളിലും ശക്തമായിട്ടുള്ള മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിവരമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇന്നലെ രാത്രി
ജോൺസൺ, ഇപ്പോൾ എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്നൊരു വാർത്ത അറിയിക്കുന്നു. വാണിജ്യ സിലിണ്ടറിന്റെ വിലയിൽ എഴുപത് രൂപ അൻപത് പൈസ കുറഞ്ഞു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇനി കൊച്ചിയിലേക്ക്. കൊച്ചിയിലും ഇടവിട്ട് ഇടവിട്ട് മഴയുണ്ടാകുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ ഇടിയോടുകൂടിയ മഴ പെയ്യുന്നു. എന്നാൽ ചില സ്ഥലത്ത് മൂടിക്കെട്ടിയ ആകാശം. അശ്വിൻ പാലാഴി നമുക്കൊപ്പം കൊച്ചിയിൽ നിന്നും തത്സമയം ചേരുന്നു വിവരങ്ങളുമായി, അപ്ഡേറ്റ്സുമായി. ഗുഡ് മോർണിംഗ് അശ്വിൻ പാലാഴി, എന്തൊക്കെയാണ് വിവരങ്ങൾ? കൊച്ചിയിൽ സാധാരണ വെള്ളക്കെട്ട് കൊണ്ട് കൊച്ചി ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയിൽ എന്തെങ്കിലും അങ്ങനെയുള്ള വെള്ളക്കെട്ടിൻ്റെ വാർത്തകളുണ്ടോ?
S K N, very good morning. കൊച്ചിയിൽ പുലർച്ചെ മുതൽ അതിശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടി മഴ ആരംഭിച്ചത് ഒരു അരമണിക്കൂർ നീണ്ടു നിന്നു. ഇപ്പോൾ അത് നേരിയ കുറവ് വന്നിട്ടുണ്ട്. രാവിലെ പുലർച്ചെ ഉണ്ടായ മഴയിൽ ഒരു വലിയ ആശങ്ക ഉണ്ടായ എന്തെന്ന് വെച്ചാൽ വലിയ അതിശക്തമായ ഇടിമിന്നലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ലഘു മേഘവിസ്ഫോടനം ഉണ്ടായി കൊച്ചി വലിയ വെള്ളക്കെട്ടിലായപ്പോൾ ഉണ്ടായ സമാനമായ അവസ്ഥയായിരുന്നു ഇന്ന് പുലർച്ചെ ഉണ്ടായത്. പക്ഷേ ആശ്വാസകരമെന്നോണം ഇപ്പോൾ മഴ പൊതുവെ മാറി നിൽക്കുന്നുണ്ട്. ജില്ലയുടെ മലയോര മേഖലയിലടക്കം പുലർച്ചെ പെയ്ത മഴ ഇപ്പോൾ തോർന്നിരിക്കുകയാണ്. പക്ഷേ അന്തരീക്ഷം മേഘാവൃതമാണ്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ വീണ്ടും ഒരു മഴയിലേക്ക് കൊച്ചി പോകും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. എന്തായാലും ഇന്നലെ രാത്രി ഉണ്ടായ മഴയിൽ കഴിഞ്ഞ ദിവസത്തേതുപോലെ വെള്ളക്കെട്ടൊന്നും ഒരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇന്നലെയാണ് പല വീടുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം കയറിയ വെള്ളവും ചെളിയും എല്ലാം ആളുകൾ മാറ്റിക്കളഞ്ഞത്. രാത്രി മഴ പെയ്തപ്പോൾ വീണ്ടും ഒരു ആശങ്കയുണ്ടായിരുന്നു, വീണ്ടും ഈ മഴ പ്രതിസന്ധിയാകുമോ എന്നുള്ളത്. എന്തായാലും ഒരു അരമണിക്കൂർ പെയ്തെങ്കിലും പിന്നീട് ആ മഴ പെയ്യാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് രാവിലെയാണ് മഴ പെയ്തത്. എന്തായാലും നിലവിൽ അന്തരീക്ഷ മേഘാവൃതമാണ്. മഴ തൽക്കാലം മാറിയിട്ടുമുണ്ട്. അതേസമയം കൊച്ചിയിലെ വെള്ളക്കെട്ടൊക്കെ പരിഹരിക്കുന്നതിൽ ഭരണ കേന്ദ്രത്തിനൊക്കെ ഭരണകൂടത്തിന് വലിയ പിഴവ് സംഭവിച്ചു എന്ന് ആരോപിച്ച് ഇന്നും വലിയ പ്രതിഷേധങ്ങൾ കൊച്ചിയിലുണ്ട്. കോർപ്പറേഷന് മുന്നിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടക്കുന്നുണ്ട്. അതേ സമയത്താണ് വീണ്ടും മഴ ശക്തിപ്പെടുന്ന ഒരു സൂചനകളൊക്കെ ലഭിക്കുന്നത്. S K.
Okay, thank you Ashwin Palazhi. P V Ravikumar YouTube സന്ദേശം അയച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ജൂൺ നാലാം തീയതി പൊളിക്കും പൊളിക്കും എന്ന് പറഞ്ഞ് ചളമാക്കല്ലേ എന്നാ പറയുന്നത്. എൻ്റെ രവികുമാറെ, നമ്മളല്ലാതെ പിന്നെ ആരാണ് നമ്മുടെ കാര്യം പറയുക? മറ്റേതെങ്കിലും ചാനലിൽ പറയുക. നിങ്ങൾക്കറിയാമോ, നമ്മുടെ തോമസ് കുട്ടി കലഞ്ഞൂർ ചോദിക്കുന്ന ഒരു സാധാരണക്കാരനായ റൂബിൻലാൽ ഇതുവരെ എന്താ ജാമ്യം കിട്ടാത്തതെന്ന് ചോദിക്കുന്നു. അത് തന്നെ നോക്കിക്കൂ, ഏത് ഏതെങ്കിലും മാധ്യമ റൂബിൻലാലിനോട് കാണിച്ചത് അനീതിയാണെന്ന് പറയുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും ഈ കേസിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലെന്നും വനംവകുപ്പിൻ്റെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറിയതാണെന്നും പറഞ്ഞ് ഈ കേസ് വേറൊരു രീതിയിൽ ആ, നിർമ്മിച്ചെടുത്ത് അയാളെ ആജീവനാന്തം ജയിലിലിടാൻ പറ്റുമോ എന്നുള്ളൊരു ഗൂഢാലോചന അടിമ ആ, ഈ ഇവിടെ നടന്നിരുന്നു ഈ അതിരപ്പള്ളിയിൽ. അപ്പോൾ ആ പ്രാഥമിക അന്വേഷണം നടത്തിയവരെല്ലാം ഈ വനത്തോട് അമിതമായ പ്രണയമുള്ളവരായതുകൊണ്ട് ഇദ്ദേഹം അതിക്രമിച്ച് കയറി എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു. അവസാനം ആഭ്യന്തര വകുപ്പ് നീതിയുക്തമായ ഒരു ഒരു അന്വേഷണം നടത്തണമെന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായപ്പോഴാണ് north zone I G S pick instruction കൊടുത്തത്. കൃ- കൃത്യമായ അന്വേഷണം വേണം. അന്വേഷണത്തിൽ എന്താ തെളിഞ്ഞത്? പല പ്രേക്ഷകർക്കും സംശയം ഉണ്ടായിരുന്നല്ലോ. തെളിഞ്ഞത് എന്താണെന്നറിയാമോ? ഈ സർക്കിൾ ഇൻസ്പെക്ടർ, അതായത് ഏഹ്, ജെട്ടി മാത്രമിട്ട് അടിമാലി പോലീസ് സ്റ്റേഷനിൽ മണിക്കൂറുകളോളം ഒരു മനുഷ്യാവകാശ പ്രവർത്തകനെ, ഒരു പരിസ്ഥിതി പ്രവർത്തകനെ, ഒരു മാധ്യമപ്രവർത്തകനെ നിർത്തിയത് പോലീസ് സേനയ്ക്കാകെ അപമാനമുണ്ടാക്കിയെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, നട്ടപ്പാതിരയ്ക്ക് പോയി ഒരു അറസ്റ്റ് മെമ്മയോ സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമോ പാലിക്കാതെ ഒരു ഏഹ്, അറസ്റ്റ് ചെയ്യുകയാണെന്നുള്ള അറിയിപ്പ് പോലും കൊടുക്കാതെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമാണ്. മാത്രവുമല്ല, ഒരു പോലീസ് ഓഫീസറിന് പ്രതീക്ഷിക്കുന്നതല്ല അതൊന്നും. ഈ പിന്നീട് ലോക്കപ്പിൽ കൊണ്ട് മർദ്ദിച്ചതുമൊക്കെ തന്നെ ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുകയാണ്. അപ്പോൾ ഈ പോലീസ് സേനയുടെ അന്തസ്സിന് അന്തസ്സ് കെടുത്തുന്ന രീതിയിലാണ് ഇയാൾ പെരുമാറിയത് എന്ന് റിപ്പോർട്ട് വന്നിട്ട് ഏതെങ്കിലും മാധ്യമം അത് കൊടുത്തതായി നിങ്ങൾ കണ്ടോ? അപ്പോൾ പിന്നെ നമ്മളെങ്ങനെയാണ് പറയാതിരിക്കുന്നത്? നമ്മൾ തന്നെ പറയും. പിന്നെ നമ്മൾ പൊളിക്കും പൊളിക്കുമെന്ന് പറഞ്ഞാലും ജൂൺ നാലാം തീയതി നമ്മൾ പൊളിക്കത്തേ ഉള്ളൂ. അല്ല, നമ്മളെ നമ്മളെ പൊളിക്കത്തില്ല. നമ്മളെ പൊളിക്കാൻ വേണ്ടി നമ്മൾ യാത്ര ചെയ്യൂ എൻ്റെ രവികുമാറെ. എന്തായാലും പി വി രവികുമാറിനെ ഓർമ്മിപ്പിച്ചത് നന്നായി. ഞാൻ അതിൽ പ്രിക്കോഷൻ എടുക്കും.